നമസ്കാരം, പോളിടോക്സിലേക്ക് സ്വാഗതം. അല്ല, ഇതെന്താ ബാഗൊക്കെ ആയിട്ട് വിളിക്കുന്നിട്ടാ എങ്ങോട്ടാ യാത്ര?
ഇല്ല, ഞാൻ ഇവിടെ വന്നു തന്നെയാ.
അല്ല, എനിക്ക് സംശയമായത് ഡൽഹിക്കെങ്ങാനും പോവാ, BJPയിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് പോവാണോ?
പെട്ടി
കാരണം കുറെ ആൾക്കാർ
എന്റെ പൊന്നേ മാറ്റി വെച്ചേക്ക.
BJPയിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പെട്ടിയെടുത്ത് ഒരിടത്ത് പോകുന്നില്ല.
അല്ല, നമ്മളിപ്പോ അവസാനമായിട്ട് ഒരു പെട്ടിയായിട്ട് ഒരാൾ കയറിയിട്ടുണ്ട്. അത് മധ്യപ്രദേശിലെ കമൽനാഥാണ്.
കമൽനാഥല്ലേ?
നമ്മളീ ഒരാഴ്ച മുന്നേ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അവസാനം kamal nath മാത്രം അല്ല പോവാന്നും പലരും പോകും. പക്ഷെ അതിനു മുന്നിൽ ചവാൻ പോയി.
അതെ, ചവൻ പോയി
അശോക് ചവാൻ പോയാൽ മാത്രമല്ല, അയാൾ തൊട്ട് വരുന്ന രാജ്യസഭയിൽ സ്ഥാനാർത്ഥിയായി അയാൾ സീറ്റ് ഉറപ്പിച്ചു.
സ്ഥാനാർത്ഥിയായി.
ഇനി മന്ത്രിയാവുന്ന മാത്രമേ ഇനി കേന്ദ്രമന്ത്രി എന്നുള്ള ഉറപ്പാണല്ലോ.
ഇനി കേന്ദ്രമന്ത്രിയാവുന്നുള്ള അത് ഉറപ്പാണല്ലോ.
അപ്പം
അല്ല, kamal nath ആ ലൈനിൽ തന്നെയാ പോകുന്നത്.
അല്ല, കമൽനാഥിന് വേറൊരു കുഴപ്പം പറ്റി. അയാൾ ഈ ലാസ്റ്റ് ഘട്ടം വരെ അദ്ദേഹത്തിന്റെ മകന് പാർലമെന്റ് സീറ്റ് കൊടുക്കണമെന്നും എനിക്ക് രാജ്യസഭാ സീറ്റ് തരണമെന്നും പറഞ്ഞ് കോൺഗ്രസിന്, ഇപ്പൊ sonia gandhi ന്റെ ഏറ്റവും വളരെ വിശ്വസനായിരുന്നു ഇദ്ദേഹം.
അതെ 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 അതെ
അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു എന്തായാലും എന്നെ കൈവിടില്ലെന്ന് വിചാരിച്ചു. പക്ഷെ അവസാനം ലിസ്റ്റ് വന്നപ്പോ സംഭവമില്ല, സീറ്റില്ല.
സീറ്റില്ല.
രാജ്യസഭാ സീറ്റ് എന്ന് പറഞ്ഞാൽ മറ്റു പോയ പാർലമെന്റ് പോലെ അല്ലല്ലോ.
അല്ല, ഏറ്റവും തമാശ പറഞ്ഞാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നവരൊക്കെയാണ് ഇപ്പൊ BJPയിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ. ആ മുഖ്യമന്ത്രി ആവുന്ന ആളുകൾക്ക് ഇപ്പം എന്ത് പറയുന്നത്, ഇപ്പൊ അസമിലാരാ മുഖ്യമന്ത്രി?
അതെ, congress.
അസമിലെ മുഖ്യമന്ത്രി ആരാണ്?
അതെ.
അപ്പൊ പല സ്ഥലങ്ങളിലും മുഖ്യമന്ത്രിമാർ തന്നെയാണ് പോകേണ്ടത്. കാരണം അവർക്കാണല്ലോ കുറച്ചും കൂടി ചാൻസ് കിട്ടും, ഭരണപരിചയം കൂടി ഉണ്ട്.
അല്ല, kamal nath നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോകേണ്ട ആള് തന്നെയാണ്.
അതെ, കോൺഗ്രസിനാ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് പറയുമ്പോൾ, മധ്യപ്രദേശിലെ കോൺഗ്രസിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് പറയുന്നത് ഈ കമൽനാഥാണ്.
കാരണം വെച്ചാല് ഈ അവസ്ഥയിലാക്കിയ അവസാന നിമിഷം വരെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി മത്സരിച്ചിട്ട്
മത്സരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, ഞാനിവിടെ നോക്കിക്കോളാം, നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് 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 അവസാനം ഇയാൾ നോക്കിയെന്താണെന്നറിയാമോ, BJP എങ്ങനെ അധികാരത്തിൽ വരാൻ തന്നെ നോക്കിയതാണ്. അതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് അദ്ദേഹത്തിന് രാജ്യസഭ സീറ്റ് കൊടുക്കുന്നത്. മകന് സീറ്റ് കൊടുക്കൽ മാത്രമായിരിക്കില്ല, അവർ ജയിപ്പിക്കുമല്ലോ. സാധാരണ ആയാലും മകനെ ജയിപ്പിക്കുന്നു, ചിലപ്പോൾ മകനും ഇദ്ദേഹവും രണ്ടുപേരും കേന്ദ്രമന്ത്രിമാരൊക്കെ നമ്മൾ കാണേണ്ടി വരും.
അതൊക്കെ വേണ്ടി വരും.
അപ്പൊ ഇത്തരത്തിലുള്ള ഭയങ്കര എന്തിന് AK ആന്റണിന്റെ മകനെ അവരെടുത്തു വെച്ച പാർട്ടിയാണിത്.
അതിനെന്താ കുഴപ്പമില്ല.
അതുകൊണ്ട് മക്കളെ, നേതാക്കന്മാരെ മക്കളെ മൊത്തം അവരെടുത്തു, നല്ലതായിരിക്കും, നല്ലതായിരിക്കും, ശരിയാണ്.
അല്ല, അതൊരു പക്ഷേ കോൺഗ്രസിന് നല്ലതായിരിക്കും.
പക്ഷെ ഇതിൽ വലിയൊരു അപകടം എന്ന് പറയുന്നത്, ഇപ്പം നോക്കൂ, മഹാരാഷ്ട്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു അശോക് ചവാൻ. അശോക് ചവാൻ പോവും എന്ന് ഇവർക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല? അവിടെയാണ് വിഷയം. ഇപ്പം കമൽനാഥ് പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. കാരണം കമൽനാഥിന് ഇനി കാര്യങ്ങളൊന്നും ചെയ്യാനില്ല അവിടെ മധ്യപ്രദേശിൽ. ഇനി അടുത്ത കാലത്തൊന്നും കോൺഗ്രസിന് വലിയ, പക്ഷേ ഈ മഹാരാഷ്ട്ര അങ്ങനെയല്ല.
അല്ല, മഹാരാഷ്ട്രയിൽ എങ്ങനെയാ congress നിൽക്കുന്നത് ഇപ്പൊ?
മഹാരാഷ്ട്രയിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസും shivasena യും അതുപോലെ തന്നെ NCPയും ചേർന്നുകൊണ്ട് ഭരണം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
അതെ,
ആ മുന്നണീനെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട് BJP. അപ്പം എന്ത് വേണം, congress കുറച്ചും കൂടി വിജിലന്റായി നിൽക്കേണ്ട ഒരു സ്ഥലമാണ്. കാരണം അവിടെ അടുത്ത കോൺഗ്രസിനാണ്.
രാശി ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. congress എന്ത് വിജിലന്റ് ആകാനാ?
ഇങ്ങനെ വിജിലന്റ് ആയിരുന്ന congress ഈ അവസ്ഥയിലാവില്ലല്ലോ അല്ലേ?
എന്റെ ഒരു സംശയം, ഈ Rahul gandhi തന്നെ BJPയിലേക്ക്
ഞാൻ കഴിഞ്ഞ
പോകും.
പ്രാവശ്യം നമ്മളെ ചർച്ചയിൽ പറഞ്ഞതെന്നറിയില്ല, Rahul ഗാന്ധിയോ sonia gandhi യോ പ്രിയങ്ക ഗാന്ധിയോ പോകില്ല. കാരണം അവർ പോകുന്ന ആയിരുന്നുവെങ്കിൽ കോൺഗ്രസിന് അവർ ഇത്രയും മോശമാക്കില്ലല്ലോ. congress എന്തുകൊണ്ടാണ് അവർ മോശമാക്കി? എന്തിനാണ് പല നേതാക്കന്മാരെ അവർ ഒഴിവാക്കിയത്? ഈ ഇവരുടെ ഒരു കുടുംബ പാർട്ടി, ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ഈ പാണക്കാട് തങ്ങളാണല്ലോ ലീഗിന്റെ അന്തിമമായ അദ്ദേഹത്തിന്റെ നാഷണൽ ലീഡർ പോലും പാണക്കാട് സ്റ്റേറ്റ് സെക്രട്ടറി പ്രസിഡന്റ് അടുത്ത് വന്നിട്ട് അനുമതി മേടിക്കണം.
അതെ
ഇതാണ് അതിൻ്റെ ഒരു ഘടന.
അതെ അതെ അതെ
ഒരു കുടുംബത്തിന്റെ കയ്യിലാണ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനം.
അതെ അത് വളരെ വ്യത്യസ്തമായ ഒരു പാർട്ടിയാണ്.
അത് ജനറൽ സെക്രട്ടറി, അതെ, ജനറൽ സെക്രട്ടറിയൊക്കെ പല രീതിയിൽ പലരും വരും ഒക്കെ ചെയ്യും. ഇവരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇവർ എല്ലാ കാലത്തും അതിന്റെ ആധിപത്യം, അതായത് താക്കോൽ സ്ഥാനം ഇവരുടെ കയ്യിലായിരിക്കും ഈ പാർട്ടിയുടെ.
അല്ല, പൊന്നാനിയിൽ നിന്ന് വർഷങ്ങളായിട്ട് ബോംബെയിൽ നിന്ന് വന്ന് GM Banatwala മത്സരിച്ചത് പാർട്ടിയാണ്.
ബനാത്ത് വലയൊക്കെ. അതെ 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 അതെ. ഇപ്പൊ അങ്ങനെ വരുന്നില്ല എന്നുള്ളൊരു സാധനം കൂടിയുണ്ട്. അപ്പം അങ്ങനെ ആ തലമുറ തലമുറ കൈമാറിയിട്ടാണ് അവരുടെ പ്രസിഡന്റ് സ്ഥാനം കൈമാറിക്കൊണ്ടിരിക്കുന്നത്, ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനം.
അതെ, അത്രേ ഉള്ളൂ.
അതേ നിലയിലായിരുന്നു ഇത്രയും കാലം എന്തുണ്ടായിരുന്നത് കോൺഗ്രസിന്റെ, അതായത് ഗാന്ധി കുടുംബം. ഗാന്ധി കുടുംബം തന്നെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം അത് ഒറിജിനൽ ഗാന്ധി അല്ലല്ലോ, ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധിയാണ്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധിമാരാണ് കാലാകാലമായിട്ട് ഈ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം നിൽക്കുന്നത്. ഈ അടുത്ത കാലത്താണല്ലോ ഇത് മാറ്റിക്കൊടുത്തത്.
അതെ അതെ അതെ
അത് തീരെ വഴിയില്ലാത്തതുകൊണ്ട് കേട്ടോ. കാരണം മകൻ ഇത് ഏറ്റെടുക്കുന്നില്ല, അമ്മക്കാണെങ്കിൽ ഇത് പറ്റുന്നുമില്ല. അങ്ങനെ ഒരു രക്ഷയില്ലാത്ത സമയത്ത് എന്നാൽ പിന്നെ നമുക്ക് വിശ്വസ്തനായ ഒരാളെ ഏൽപ്പിക്കാന്ന് വെച്ചിട്ട് ഖർഗേനെ ഏൽപ്പിച്ചു എന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെയുള്ളൊരു പാർട്ടി യഥാർത്ഥത്തിൽ നാഷണൽ ലെവലിൽ എങ്ങനെ തിരിച്ചു വരുന്ന ഈ പറയുന്നത്? ഉള്ള അത്യാവശ്യം ജനങ്ങളൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളുകളൊക്കെ BJPയിലേക്ക് പോകുന്നു.
ഇത് ആരാ പറഞ്ഞ അങ്ങനെ തിരിച്ചു വരുന്നു?
ഈ 28 പാർട്ടിനെയും കൂട്ടിയിട്ട് ഭരണത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടക്കുക ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇദ്ദേഹം നടക്കുന്നത്? ഈ Rahul ഗാന്ധി എന്തിനാ നടക്കുന്നത്?
നടക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടിയിട്ട്.
ഞാൻ വിചാരിച്ചത് അത് ഈ congress തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
പുള്ളി എന്ത് നടക്കുന്നത് എനിക്കറിയില്ല.
ആർക്കും അറിയില്ല.
ആളുകൾ ഇലക്ഷനോടനുബന്ധിച്ച് ആളുകൾ ഗ്രാമങ്ങളിൽ പോയി വീടുകളിൽ കയറി ആളുകളെ സ്വാധീനിച്ച് വോട്ട് ഉണ്ടാക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങോട്ട് നടന്നിട്ട് എന്താ കാര്യം?
അല്ല, ഇപ്പൊ ഈ വേറെ തമാശ ഒരു കാര്യം പറയാം. അതായത് ഇദ്ദേഹം wayanad ടിലെ MP ആണല്ലോ.
ആ
wayanad ടിൽ വലിയ രീതിയിൽ ഇപ്പൊ കാട്ടാനയുടെ അക്രമമായി ബന്ധപ്പെട്ട് 3 പേര് മരിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്.
അതെ
ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവിടെ വലിയ വിഷയങ്ങളുണ്ട്.
അതെ
പക്ഷേ ഒരാൾ കൂടി മരിച്ചതോടുകൂടി ജനങ്ങളെല്ലാം ഇറങ്ങി. ഇന്ന് രാവിലെ തൊട്ടിട്ട് ഈ പോളിന്റെ മൃതദേഹമായിട്ട് പുൽപ്പള്ളിയിൽ വലിയ രീതിയിൽ സമരം നടക്കുന്നു, നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നു.
അതെ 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 ആ അതെ അതെ അതെ
അവിടെ പലതവണ പോലീസ് ലാത്തി വീശി. അവിടെ ശരിക്കും പറഞ്ഞാൽ wayanad ഇന്നേ വരെ ഒരു തരത്തിലൊരു സംഘടിത സമരം കണ്ട സ്ഥലമല്ല.
ആ അതെ അതെ അതെ.
wayanad ഇന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഘടിത സമരം നടക്കുന്നത്.
അല്ല, ഇത് ജീവനാണേ.
അതെ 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 അതെ. അപ്പൊ ഈ വിവരം അറിഞ്ഞിട്ട് ഇനിയെങ്കിലും wayanad ടിലേക്ക് പറന്നിറങ്ങിയില്ലെങ്കിൽ വലിയ അപകടമാവെന്ന് കണ്ടിട്ട് ഇദ്ദേഹം Rahul gandhi ഈ ജാഥ നിർത്തി വെച്ചിട്ട് നേരെ ഇങ്ങോട്ട് ബൈക്ക് കയറുന്നുണ്ട്.
അതെ.
ഇപ്പൊ ഏതാണ്ട് രാത്രിയിൽ 8 മണിക്ക് കണ്ണൂരിലെത്തും, രാത്രി 10 മണിയോടുകൂടി wayanad ടിലെത്തും എന്ന് പറയും. നാളെ എന്തായാലും ഇദ്ദേഹത്തിന്റെ ഷോ ഉണ്ടാവും അവിടെ, Rahul ഗാന്ധിയുടെ ഷോ ഉണ്ടാവും.
ആ അപ്പൊ ഇവരുടെ ഷോ നിക്കുവോ? സതീശന്റെയും സുധാകരന്?
ഇല്ല, അത് നിൽക്കില്ല, അത് നിൽക്കണം, അത് നിൽക്കാൻ സാധ്യതയില്ല.
അല്ല, Rahul gandhi വരുമ്പോ അവിടെ പോണ്ടേ?
അദ്ദേഹത്തിന് പെട്ടെന്നുള്ള പരിപാടിയായിരിക്കും. കോഴിക്കോട് നിന്ന് അല്ല കണ്ണൂരിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു, അദ്ദേഹം നേരെ wayanad ടിൽ പോകുന്നു, ഒറ്റ ദിവസം പരിപാടി, ഉച്ചയോടുകൂടി അദ്ദേഹം തിരിച്ചു പോകും. കാരണം യാത്ര നിർത്താൻ പറ്റില്ലല്ലോ. പക്ഷേ ഏറ്റവും നിർണായകമായ ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള സമയത്താണ് ഇദ്ദേഹം നടക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വേറെ തമാശ. ഇതിനിടയിലാണ് കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ, നേരത്തെ ഏറ്റവും പ്രഗത്ഭർ എന്ന് അവകാശപ്പെട്ടിരുന്ന നേതാക്കന്മാരുടെ ഓരോന്നോരോന്നായിട്ട് ഈ 5 ദിവസത്തെ പാക്കേജായിട്ടാണ് ഓരോ ആൾ പോകുന്നത്. 5 ദിവസം 5 ദിവസം കഴിയുമ്പോൾ ഓരോ ആൾക്കാർ.
എന്താണെന്നറിയോ രാഷ, ഈ അതങ്ങനെ ഒരു തെറ്റിദ്ധാരണ എങ്ങനെയോ കോൺഗ്രസിന് കടന്നുകൂടിയതാണ്. ഇത്തരം ഈ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, ആൾക്കൂട്ടമാണ് congress എക്കാലത്തും എന്ന് പറഞ്ഞാലും അന്ന് കോൺഗ്രസിന് ഗ്രാസ് റൂട്ട് ലെവലിൽ ആളുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ലാതെ അത്തരത്തിലുള്ള പാർട്ടി സ്ട്രക്ചറിനെ വളർത്താതെ ഏതാനും നേതാക്കന്മാരെ ഇപ്പോ അന്ന് Ashok Gehlot കലാപം ഉണ്ടാക്കുമ്പോഴത്തേക്കും അശോക് ഗെഹ്ലോട്ടിനോട് മാറി നിൽക്കാൻ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഓഫർ ചെയ്തിട്ട് പോലും വരാതെ മുഖ്യമന്ത്രിയായി നിൽക്കുമ്പോൾ അതല്ല പുതുമുഖങ്ങൾ വേണമെന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടം വേണ്ടേ ആളുകൾക്ക്?
അല്ല പുള്ളിച്ചേട്ടാ, എൻ്റെ ഒരു പ്രശ്നം എന്നറിയാം, പുതുമുഖം വേണമെന്ന് പറയണമെങ്കിൽ ഈ AICC തലവനായിട്ട് അവർ കണ്ടെത്തിയ ആളാണ് ഖർഗെയാണ്.
അപ്പൊ
ഖർഗെക്ക് എത്ര പ്രായം? യഥാർത്ഥത്തിൽ അവർക്ക് കുറച്ചും കൂടി പ്രായം കുറഞ്ഞ അല്ലെ കുറച്ചും കൂടി ആളുകളായിട്ട് ബന്ധമുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. പക്ഷെ അവർ അദ്ദേഹത്തിന് അംഗീകരിക്കാൻ പോലും ഇവർ തയ്യാറായില്ല. അതിന്റെ കാരണമായിട്ട് അവർ പറയുന്നത് പറഞ്ഞാൽ ഖർഗെ എന്ന് പറയുന്നത് 10-50 വർഷത്തിലേറെയായിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും വിശ്വസ്തനാണ്.
അതല്ല, കോൺഗ്രസിന് എപ്പോഴും മോഡി ആ കാർഡ് കളിക്കുന്നു എന്നാൽ ഈ കാർഡ് നമ്മൾ അതേ കാർഡ് നമ്മൾ കളിക്കുന്നു, ഇത്തരത്തിലുള്ള ആലോചനകൾ കോൺഗ്രസിൽ എന്തുകൊണ്ടാണ്?
ഈ കാർഡ് അതെ അതെ
അങ്ങനെയാണോ കാര്യങ്ങളെ തീരുമാനിക്കുന്നത്?
അല്ല, അത് അവിടെയാണ് വിഷയം എന്ന് പറയുമ്പോൾ ഇപ്പം sonia gandhi വരെ ചിലപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇരുന്ന് കൊണ്ടുപോയി. അതിന് ശേഷം എന്താണ് സംഭവിച്ചെന്നുള്ളത് ഇവർ പരിശോധിക്കേണ്ടത്. കോൺഗ്രസ്സിൽ എല്ലാ കാലത്തും ഒരു ഗ്രൂപ്പ് തന്നെയാണ് എല്ലാ കാലത്തും ഈ പാർട്ടിയെ കൊണ്ടുവരുന്നത്. പക്ഷേ sonia gandhi ക്ക് ആരോഗ്യം മോശമാവുന്നതോടുകൂടി യഥാർത്ഥത്തിൽ വലിയൊരു നേതാവായി മാറേണ്ടിയിരുന്ന ആളായിരുന്നു Rahul gandhi. അദ്ദേഹം അത് ഏറ്റെടുക്കുന്നില്ല. അദ്ദേഹം ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിനുണ്ടായ തിരിച്ചടിയിലാണ് അയാൾ ഇത് വേണ്ടത്. കാരണം ഈ പരാജയങ്ങൾ വരുമ്പോൾ സമയത്ത് മുല്ലപ്പള്ളി പറഞ്ഞിട്ടുണ്ട്, ഈ പരാജയം വരുന്ന സമയത്ത് ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല, വിജയം വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വരും എന്നുള്ളത്.
അല്ല, അതാ ഞാൻ പറഞ്ഞ, അതെങ്ങനെയാണ് നമുക്ക് അത് ഈ പരാജയങ്ങളും വിജയങ്ങളും ഒന്നാണെന്നും അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണമെന്നൊക്കെ ഉള്ളതില്ലാതെ നമ്മളിവിടെ 2-3 കമ്മിറ്റി അംഗങ്ങളെ വെച്ചിട്ട് എന്തുകൊണ്ട് തോറ്റു, നമ്മുടെ സന്ദേശത്തിൽ പറയുമ്പോഴാണ് നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്ന് പറയുന്ന അതേ ചോദ്യം ചോദിച്ചിട്ടാണ് നടക്കുന്നത്.
മറ്റേ
അതിന് വെറുതെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവിടെ അത് ചെയ്തു ഇവിടെ ചെയ്തു എന്നും പറഞ്ഞ് രണ്ടുപേർക്കെതിരെ നടപടി, ഇതൊന്നും അല്ല പാർട്ടിയുടെ പ്രശ്നം. പാർട്ടിയുടെ പ്രശ്നം അടിത്തട്ടിൽ ആ ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്. അപ്പൊ അത് സൃഷ്ടിക്കാൻ, അത് വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടാകേണ്ടത്. അതിന് പകരം ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യമുള്ള? ഈ നടക്കുന്നതിനിടയിൽ ഏതെങ്കിലും ഒരു congress മീറ്റിംഗ് കൂടുകയോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് കൊണ്ടുപോകാനോ ഒന്നും നടക്കുന്നില്ല. ഇത് നടക്കുന്നവർ ചുമ്മാ നടക്കുകയാണ്. നടക്കുന്നത് എപ്പോഴും നല്ലതാണ്. എല്ലാ ഡോക്ടർമാരും എപ്പോഴും പറയുന്ന കാര്യമാണ്.
എപ്പോഴും അല്പം നടന്നാൽ ബ്ലോക്ക് മാറുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ആശുപത്രിന്റെ പരസ്യമാണ്.
അത് നല്ല കാര്യം തന്നെയാണ്. ആത്യന്തികമായ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാണിക്കുന്നതൊന്നും ഒരു പാർട്ടി പ്രവർത്തനമല്ല.
അതാണ് നമ്മളുടെ ഇവർ കോൺഗ്രസ്സുകാർ ഈ 28 പാർട്ടികളെയും കൂട്ടി പോകുമ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴത്തേക്കും ആളുകൾ പിന്മാറുന്നതിന്റെ കാരണം ഇതല്ലല്ലോ സംഘടനാ ശേഷി.
അതെ അതെ.
അല്ലെങ്കിൽ 28 പാർട്ടികളുമായി ഒരു മുന്നണി ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം തന്നെ ഇത് ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എത്ര സീറ്റ് വെച്ച്, അല്ലാതെ ഓരോ സ്ഥലത്തും ചെന്നിട്ട് അവിടെ പോയി തർക്കിച്ച് അത് ഞങ്ങൾക്ക് അതിൽ അപ്പം കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചു എന്ന് തിരിച്ചറിയാനുള്ള ശക്തി പോലും കോൺഗ്രസ്സുകാർക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം.
അല്ല, കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചല്ല യഥാർത്ഥത്തിൽ. കോൺഗ്രസിന് ഇപ്പോൾ നല്ല ശക്തിയുണ്ട്. ഇപ്പൊ നമുക്കിപ്പം പറയാം, മധ്യപ്രദേശിൽ ഇപ്പൊ kamal nath പോയി, കമൽനാഥിന്റെ മകൻ പോയി എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിൽ മൊത്തം പോയി എന്നല്ലല്ലോ അർത്ഥം.
അല്ല, അതില്ല, അല്ല, ഇന്ത്യ ടോട്ടലി നോക്കുമ്പോൾ നമുക്കറിയാം
പക്ഷേ ടോട്ടൽ നോക്കുമ്പോൾ കോൺഗ്രസ് നല്ല ശക്തിയുണ്ട്. പക്ഷെ ഈ ശക്തി യഥാർത്ഥത്തിൽ തിരിച്ചറിയാന്ന് പറയുന്നത് അവിടെയാണ് പ്രശ്നം.
എവിടെയാണ് ശക്തി. ഇതിനെ ചാനലൈസ് ചെയ്യണ്ടേ?
അങ്ങനെയുള്ള നേതാക്കന്മാര് ഈ അങ്ങനെയുള്ള നേതാക്കന്മാരെ വളർത്തിയെടുക്കുന്നതിന് പകരം കാലാകാലമായി അശോക് ഗെഹ്ലോട്ടുമാരെയും കമൽനാഥുമാരെയും ഈ പറയുന്ന അശോക് ചവാൻമാരെയും മാത്രം വിശ്വസിച്ച് കൊണ്ടുപോയി എന്നുള്ളതാണല്ലോ ഈ പാർട്ടിക്ക് പറ്റിയ തെറ്റ്.
അതാരാ ചാനലൈസ് ചെയ്യാ? അതെ, അതേ പറഞ്ഞേ, അതാ പറഞ്ഞ, ഇതാരാണ് ഇത് ചാനലൈസ് ചെയ്ത് എടുക്കേണ്ടത്? അതിന് സംഘടനാ സംവിധാനത്തിലുള്ളവർ തയ്യാറാകണം. അത് തയ്യാറാകാത്തിടത്തോളം കാലം അവർക്കൊക്കെ അവരുടേതായ ലക്ഷ്യങ്ങൾ വെച്ച് വെറുതെ കുറെ എന്നിട്ട് അതിന്റെ കഥ എഴുതിയിട്ടൊന്നും കാര്യമില്ല.
ഇല്ല ഇല്ല, ഇതിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, നിങ്ങളുടെ MP ഒക്കെ ആയിരുന്ന ആളാണ് k c venugopal, എൻ്റെ നാട്ടുകാരനാണ്. പക്ഷേ k c വേണുഗോപാലിനെ പോലെയുള്ള സംഘടനാ സെക്രട്ടറിമാരുടെ കഴിവില്ലായ്മയും അദ്ദേഹത്തിൻ്റെ അപക്വമായ ചില തീരുമാനങ്ങളൊക്കെ തന്നെയാണ് കോൺഗ്രസ് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. അപ്പൊ kerala ത്തിലെ പോലും എന്താണ് അവസ്ഥ?
ആ കെ സി യഥാർത്ഥത്തിൽ
kerala ത്തിൽ പോലും ഈ പല ആളുകളെയും കെ സിക്ക് താല്പര്യമുള്ളവരെ കൊണ്ട് നിർത്തുക എന്നുള്ളതാണ്
അത് k c venugopal എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറി അല്ലോ, kerala ത്തിലെ കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറിയാണ്.
സംഘടനാ സെക്രട്ടറിയാണ്. അതെ അതെ.
ഇവിടെ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അതൊക്കെ എന്ത് തരത്തിലുള്ള പാർട്ടി പ്രവർത്തനമാണ്? അത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്.
അപ്പൊ ഇവർ ഈ G20 അല്ല, ആരുമില്ല.
പിന്നെ ആരാ ഉള്ളേ? വേറെ ആരാ ഇതിൻ്റെ അകത്തുള്ളേ?
അപ്പൊ G24 എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൽ ഒരു തിരുത്തൽ ശക്തി ഉണ്ടായ സമയത്ത് അതിലുള്ള ആളുകളെ ഓരോ നേതാക്കന്മാരെ യഥാർത്ഥത്തിൽ ഇല്ലാതാക്കി ഇല്ലാതാക്കി പോകുന്നൊരു ചരിത്രം നമ്മൾ കണ്ടത്.
അതെ, ആ G24 അതാ 2024 ആയപ്പോഴത്തേക്കും അത് ഇല്ലാതാകുന്നതിന്റെ കാരണം അതാ.
യഥാർത്ഥത്തിൽ അത്രയും ആളുകൾ അങ്ങനെ തന്നെ നിലനിർത്തുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇല്ലാതാവുകയാണ്. ഞാൻ G24 24 ആകുമ്പോഴേക്ക് ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയാൽ നിർണായകമായ പങ്ക് വഹിച്ച് ഇല്ലാതാക്കുന്നതിൽ, അയാളെ നേതാക്കന്മാരെയും BJPയിലേക്ക് പറഞ്ഞു വിടുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചിരിക്കുന്നത് ഈ പറയുന്ന k c Venu ഒറ്റയ്ക്കല്ല.
അതെ,
പക്ഷേ k c വേണുഗോപാലിന് വലിയ ഇതുണ്ട്. കാരണം അദ്ദേഹം സംഘടനാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് അതിനുള്ള ശരിക്കും അതിനുള്ള പങ്കാളിത്തമുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇനി k c venugopal എപ്പാ പോകുന്നതെന്ന് നമുക്കറിയില്ല എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
അല്ല, അത് മുഖ്യമന്ത്രി ആയി കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണല്ലോ.
അതെ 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 അതെ. kerala ത്തിൽ മുഖ്യമന്ത്രി ആവണം അല്ലേ?
ഇവിടെ ജയിച്ച
അപ്പൊ kerala ത്തിൽ മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആരെ ഇപ്പൊ ഉള്ളത് ഇനിയിപ്പോ പോകാൻ വേണ്ടിയിട്ട് ആരുമില്ലല്ലോ.
അതൊന്നും അല്ല, ഇനിയിപ്പോ ആരും ഇല്ല. ഇല്ല.
ഉണ്ട്, ഇല്ല എന്ന് പറയരുത്, AK Antony ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് തീരെ വയ്യാതുകൊണ്ടാണ് മകനെ വിട്ടത്. അതുകൊണ്ട് ഇതൊരു വല്ലാത്തൊരു രാഷ്ട്രീയ നമ്മൾ. പക്ഷേ ഇതിൽ വേറൊരു ഭയപ്പെടുന്ന, BJPക്കാർ ഭയപ്പെടേണ്ട ഒരു സംഭവമുണ്ട്. കാരണം ഇത്രയും അധികാരമോഹികളും ഇത്രയും ഭയങ്കരമായ ആർത്തിയൊക്കെയുള്ള ഈ കുറേ നേതാക്കന്മാർ ഈ അടുത്ത കാലത്ത് BJPയിലേക്ക് കൊണ്ടുപോയി സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് BJPയുടെ നാശത്തിന് കൂടി കാരണമാവുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ congress നശിച്ചത്.
അതെ, congress നശിച്ച അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഈ കോൺഗ്രസിനെ നശിപ്പിച്ച അത്രയും ആളുകൾ
അത് സാധ്യതയില്ലാതില്ല. പക്ഷെ വേറെ ഉണ്ടെന്നേ, ഒരു കമാൻഡിങ് പവറുള്ള ലീഡർഷിപ്പ് ഉണ്ടേ. ആരാ കമാൻഡ് ചെയ്യുന്നു? കോൺഗ്രസിൽ ഒരു കമാൻഡിങ് പവറുള്ള ലീഡർഷിപ്പ് ആരാണ്?
കമാൻഡർ ഇല്ല, കമാൻഡർ ഇല്ല.
അതല്ല അതിൻ്റെ അകത്ത് പ്രശ്നം. BJP സംബന്ധിച്ചിടത്തോളം തൽക്കാലത്തേക്കെങ്കിലും അതല്ല അവസ്ഥ. കമാൻഡിങ് പവറുള്ള നേതാക്കളുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. അങ്ങനെ ഇപ്പൊ ഇവിടെ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ചെന്നിട്ട് ഇതിനിപ്പോ ശരിയാക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നടക്കുന്ന കാര്യമല്ല. കോൺഗ്രസിലെ കാലാകാലങ്ങളിലായി ഇത്രയും നേതൃത്വം ഉണ്ടായിട്ട് ഈ ഗാന്ധി എന്നുള്ള ഒരു ഒറ്റ വാലിൽ പിടിച്ച് മാത്രമാണ് രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോവുക. അത് വിമർശകർ പറയുന്നത് വളരെ ശരിയാ. ഈ ഗാന്ധി എന്നുള്ള വാലല്ലല്ലോ ജനങ്ങളെ പിടിച്ചു നിർത്തുന്നത്.
ഞാൻ വിചാരിച്ച് ഗാന്ധി എന്നുള്ളത് നോട്ടിന്റെ മേലെയുള്ള ഗാന്ധിയാണ്. അതാണെങ്കിൽ ശരിയാണ്, ആളുകളെ പിടിച്ചിരുത്തുന്നത് അത് തന്നെയാണ്.
അതാ പറഞ്ഞ, അത് അല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എങ്ങനെയാ ശരിയാവുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇത് മറ്റേത് ഗാന്ധി അല്ലെന്ന്, ഇത് ഗണ്ടിയാണ് ശരിക്കും.
അതെ, ഗണ്ടിയാണ്.
നമ്മൾ എഴുതി എഴുതിയിട്ട് ഗാന്ധി ആക്കിയതാണ്.
അതെ അതെ അതെ
ഒരു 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 അസത്യം പലതവണ പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായി പോയല്ലോ. അതുപോലെ യഥാർത്ഥത്തിൽ ഇത് ഗണ്ടിയാണ്. ഗണ്ടി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഗാന്ധിയായി. ഇപ്പൊ ഏതാണ് യഥാർത്ഥ ഗാന്ധി എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയായി ആണ് സംഭവിച്ചത്.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ
ഗാന്ധിക്ക് ഗാന്ധിയെ ശിഷ്യൻ, ഗാന്ധി ശിഷ്യന്മാർക്ക് ലോകത്ത് എല്ലാവരും ശിഷ്യരാകണം, ഞാനൊഴിച്ച് എല്ലാവരും ഗാന്ധിയാകണം എന്ന് കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുണ്ട്.
ആ ആ അതെ അതെ അതെ.